The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനും ഒപ്പമുള്ള ശത്രുക്കൾക്കുമെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള ചില നിർണായകമായ തയ്യാറെടുപ്പുകളിലാണ് ഇറാൻ എന്ന ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഈ മണിക്കൂറിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനോട് തോറ്റു നിൽക്കുകയാണ് ഇറാൻ എന്നൊരു പ്രചാരണം നടക്കുന്നുണ്ട്. പക്ഷേ അതങ്ങനെയല്ല എന്നും ഇറാൻ ഒരു നിർണായകമായ അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണെന്നും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു, അതേതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇറാൻ തോറ്റമ്പി നിൽക്കുകയാണ്, hezbollah യും hamas ഉം ആയുധം വെച്ച് കീഴടങ്ങി തുടങ്ങിയ പല പ്രചാരണങ്ങളും നമുക്കിടയിലൂടെ പോകുന്നുണ്ട്. അത് പല സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും അതുപോലെ തന്നെ പല യൂട്യൂബർമാരിലൂടെയും ഒക്കെയാണ് ഇതുണ്ടാകുന്നത്. അതായത് പണ്ടേക്ക് പണ്ടേ hamas ഇനെ തീർത്ത, hezbollah യെ തീർത്ത, ഇറാനെ തീർത്ത അതേ ആളുകൾ തന്നെയാണിപ്പോൾ ഇസ്രായേലിന് മുന്നിൽ മുട്ടുമടക്കി നിൽക്കുകയാണ് എല്ലാവരും എന്ന പ്രചാരണത്തിന് പിന്നിൽ. അതിൻ്റെ വാസ്തവം എന്താണെന്ന് നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക മുൻകൈ എടുത്തുകൊണ്ടാണ് ലെബനനുമായി ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവരുന്നത്. ഈ വെടിനിർത്തൽ കരാറിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പശ്ചിമേഷ്യയിലെ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ അവസാനിപ്പിക്കുക, അതോടൊപ്പം തന്നെ ട്രംപ് അധികാരത്തിൽ വന്നാൽ ഈ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ട്രംപിന് പോകാതിരിക്കാൻ വേണ്ടി ജോ ബൈഡൻ തൻ്റെ അവസാന ഭരണ സമയത്ത് വേഗത്തിൽ തന്നെ വെടിനിർത്തലൊക്കെ നടപ്പാക്കിയത് താനാണ് എന്ന മട്ടിൽ ഒരു നടപടിക്ക് വേണ്ടി മുതിരുന്നതാണ്. അതൊരു രാഷ്ട്രീയ സാഹചര്യം. അങ്ങനെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് hezbollah യുടെ ഒരു തോൽവിയായി കാണാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം hezbollah ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിയത് gaza യ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ പലസ്തീനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. പക്ഷേ ഇസ്രായേലാകട്ടെ തങ്ങളുടെ ജനങ്ങൾ സമാധാനമായി ഉറങ്ങുന്നത് വരെ യുദ്ധം തുടരുമെന്ന് പറഞ്ഞ് hezbollah യുടെ അന്ത്യമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസം മുമ്പ് ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ ലെബനനിലേക്ക് അതിശക്തമായ ആക്രമണങ്ങൾ ആരംഭിച്ചത്. അങ്ങനെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ israel വിചാരിക്കാത്ത രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ hezbollah നടത്തുന്നു. ഹൈഫയും ടെല്ലവീവും ഒക്കെ ഉൾപ്പെടെയുള്ള നഗരങ്ങൾ നിന്നു കത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. netanyahu വിന് നേരെ പോലും ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ സമാധാനം നഷ്ടപ്പെടുന്നു, യുദ്ധത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നില്ല, പലയിടത്തും വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നു. israel സൈനികർ lebanon അതിർത്തിയിലും അതുപോലെ തന്നെ ഇസ്രായേലിലെ സൈനിക ക്യാമ്പുകളിലും വെച്ച് hezbollah യുടെ ആക്രമണത്തിലൂടെ കൊല്ലപ്പെടുന്നു. അങ്ങനെ ലോകത്തിന് മുന്നിൽ തന്നെ നാണം കെടുന്നൊരവസ്ഥ വേറെ വരുന്നു. അങ്ങനെയാണ് israel അമേരിക്കയുടെ കൂടി സഹായത്തോടു കൂടി ഒരു വെടിനിർത്തലിലേക്ക് പോകുന്നത്. പക്ഷേ ഈ വെടിനിർത്തൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ israel തന്നെ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാറുകൾ തുടർച്ചയായി ലംഘിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഫ്രഞ്ച് ഒഫീഷ്യലിൻ്റെ ഒരു നിർണായകമായ റിപ്പോർട്ട് പുറത്തു വന്നത്, അതായത് ഫ്രാൻസും അമേരിക്കയും ഇടപെട്ടുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള വെടിനിർത്തലിലേക്ക് പോകുന്നത്. അതേ ഫ്രാൻസിൻ്റെ തന്നെ ഔദ്യോഗികമായ ഒരു വിവരം വന്നിരിക്കുന്നത് 52 വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ israel നടത്തിയെന്നാണ്. അതായത് വീണ്ടും യുദ്ധത്തിലേക്ക് പോകാനുള്ള കളമൊരുക്കിയത് ഇസ്രായേലാണ്.
ഇതോടുകൂടി hezbollah തിരിച്ചടി തുടങ്ങി. hezbollah തിരിച്ചടി തുടങ്ങുമ്പോഴും ഇറാൻ എന്തുകൊണ്ട് നിശബ്ദമാകുന്നു, ഇറാൻ എന്തുകൊണ്ട് ഇതിൽ പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യമാണ് എല്ലായിടത്തും ഉയരുന്നത്. അതായത് ഇറാൻ പേടിച്ചിരിക്കുകയാണ്, ഇറാനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, ഈ രീതിയിലാണ് കാര്യങ്ങൾ. പക്ഷേ എന്തുകൊണ്ട് ഇറാൻ നിശബ്ദമായിരിക്കുന്നു, ആക്രമണങ്ങളിൽ ഇടപെടുന്നില്ല എന്നതിൻ്റെ വ്യക്തമായ ഒരു കാരണം ഇപ്പോൾ ഫ്രാൻസിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അത് ഫ്രാൻസിലെ മാധ്യമങ്ങളൊന്നുമല്ല, ഫ്രാൻസിൻ്റെ രഹസ്യാന്വേഷണ മേധാവിയുടെ തന്നെ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ ഉള്ളത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിങ്ങനെയാണ്: ഇറാന് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവായുധം സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് ഫ്രാൻസിൻ്റെ രഹസ്യാന്വേഷണ മേധാവി നിക്കോളാസ് ലെർണർ പറഞ്ഞിരിക്കുന്നത്. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവൻ റിച്ചാർഡ് മൂറിനൊപ്പം പാരീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ലെർണർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ കയ്യിൽ ആണവായുധത്തിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്, അധികം വൈകാതെ ചിലപ്പോൾ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇറാൻ ആണവായുധം സ്വന്തമാക്കും എന്ന്. ഫ്രാൻസിനെയും ബ്രിട്ടനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കകളിൽ ഒന്നാണ് ഇറാന്റെ ആണവ പദ്ധതി എന്നും അദ്ദേഹം പറയുന്നു. ഈ ഭീഷണിയെ നേരിടാൻ തീർച്ചയായും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് ഫ്രാൻസിന്റെ ഇന്റലിജൻസ് മേധാവി പറഞ്ഞുവെന്ന് അന്താരാഷ്ട്ര വാർത്താ മാധ്യമമായ റോയിറ്റേഴ്സാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വെറുതെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം 2018 മുതൽ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ പ്രവർത്തനങ്ങൾ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടി ഉള്ളതാണ് എന്ന ശക്തമായ സംശയങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. 2018 ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയെങ്കിലും ഇറാൻ റഷ്യയുടെ ഉൾപ്പെടെയുള്ള സഹായത്തോടു കൂടി ആണവ സമ്പുഷ്ടീകരണവും ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള നീക്കങ്ങളും സജീവമാക്കിയിരുന്നു. ഇപ്പോൾ റഷ്യയും ഇറാനും തമ്മിൽ നല്ല ബന്ധത്തിലാണുള്ളത്, അടുത്ത ബന്ധത്തിലാണുള്ളത്. റഷ്യ ആണവായുധങ്ങൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നും അത് പ്രയോഗിക്കാൻ ഞങ്ങളെ നിർബന്ധിക്കരുത് എന്ന് നിരന്തരമായി മുന്നറിയിപ്പും നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ ആണവായുധ സമ്പുഷ്ടീകരണ സാധ്യതകൾ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. ഇറാന്റെ ഒരു ആണവായുധ പ്ലാന്റ് തകർക്കുകയും അതുപോലെ തന്നെ ഖസീം സുലൈമാനി എന്ന അവരുടെ സൈനിക തലവനെ മുമ്പ് കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് ഇറാൻ ആണവായുധം സ്വന്തമാക്കുമോ എന്ന ഭീതിയുടെ കൂടി പുറത്താണ്. അപ്പം അങ്ങനെ ഒരു ചരിത്രവും അവിടെ നിൽപ്പുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവി തന്നെ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിന് സൃഷ്ടിക്കുന്ന ഭീതി ചെറുതല്ല. ഇപ്പോൾ israel വെടിനിർത്തൽ കരാറിലേക്ക് പോയത് hezbollah യുടെ ഭാഗത്തു നിന്നുള്ള വെല്ലുവിളികൾ, ആക്രമണങ്ങളൊക്കെ അവസാനിപ്പിക്കുക, അതിന് തൊട്ടു പിന്നാലെ തന്നെ hezbollah യെ കയറി ആക്രമിക്കുക, അല്ലെങ്കിൽ lebanon ഇൽ വീണ്ടും ആക്രമണം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്നിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് 52 വെടിനിർത്തൽ കരാർ ലംഘനങ്ങളാണ് israel നടത്തിയത്. ഏതാണ്ട് ഇറാനും ഇതേ സ്ട്രാറ്റജി തന്നെയാണ് സ്വീകരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതായത് യുദ്ധത്തിൽ സജീവമായി നിന്നൊരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് പിന്നോട്ട് മാറുന്നു, പിന്നീട് നിശബ്ദമായിരിക്കുന്നു. hezbollah യും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ വരുന്നു, അവിടെ വെടിനിർത്തൽ കരാർ ലംഘനം വരുന്നു, hezbollah തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നു, അല്ലെങ്കിൽ ആക്രമണങ്ങൾ തുടരുന്നു.
hamas ആണെങ്കിൽ ബന്ദികളുടെ ജീവൻ വെച്ച് വിലപേശുന്നു, ബന്ദികളുടെ വീഡിയോ പുറത്തുവിടുന്നു. ഹൂത്തികളാണെങ്കിൽ ചെങ്കടലിലും അറബിക്കടലിലും ഇപ്പോൾ ആക്രമണങ്ങൾ വീണ്ടും പുനരാരംഭിക്കുന്നു. gaza യിൽ ആക്രമണം നിർത്താതെ ഞങ്ങളും ആക്രമണം നിർത്തില്ല എന്ന് ഈ പറയുന്ന ഹൂത്തികളും പറയുന്നു. അങ്ങനെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ വീണ്ടും ചലനാത്മകമായി നിൽക്കുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ പണ്ടത്തെ അത്രയും തീവ്രതയില്ല, എന്നാൽ വെടിനിർത്തലിൽ നിന്ന് israel പിന്നോട്ട് പോയ സാഹചര്യത്തിൽ ആക്രമണം ആരംഭിക്കുന്നു. അങ്ങനെ ഈ പ്രോക്സി ഗ്രൂപ്പുകൾ ആ രീതിയിൽ നിലകൊള്ളുമ്പോൾ ഇറാന്റെ നിലപാട് എന്താണ് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാൻ നിശബ്ദമായിരുന്ന് ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം റഷ്യക്ക് നേരെ യുക്രൈൻ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ മിസൈലുകൾ പ്രയോഗിച്ചപ്പോൾ റഷ്യ ആദ്യം തന്നെ തിരിച്ചടിച്ചത് ഞങ്ങൾ വേണ്ടി വന്നാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന ഭീഷണിയോടുകൂടിയാണ്. അപ്പോൾ ആണവായുധം കയ്യിലുണ്ട് എങ്കിൽ ഈ പറയുന്ന പാശ്ചാത്യ ശക്തികൾ, പ്രത്യേകിച്ചും അമേരിക്കയൊക്കെ ഉൾപ്പെടുന്ന നാറ്റോ ബെൽറ്റ്, അവർ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ഏകപക്ഷീയമായ ആക്രമണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം രാജ്യങ്ങളെ, ചെറു രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി നിർത്താൻ പോകുന്നൊരു സാഹചര്യമോ ഉണ്ടാകില്ല. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇറാൻ്റെ കയ്യിൽ ആണവായുധമുണ്ടെങ്കിൽ പിന്നെ ഇറാൻ പറയുന്നിടത്തു കൂടി കാര്യങ്ങൾ നിൽക്കും. അതായത് അമേരിക്കയ്ക്ക് ഇറാൻ്റെ സമ്മർദ്ദങ്ങളെയും താങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു പോയിന്റിലേക്ക് ഇറാൻ വരികയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ്റെ യുറേനിയം സമ്പുഷ്ടീകരണം 60% ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പറയുന്നുണ്ട്. ഒരു അണുബോംബ് ഉണ്ടാക്കുകയാണെങ്കിൽ, പ്രയോഗിക്കുകയാണെങ്കിൽ അത് 90% യുറേനിയം സമ്പുഷ്ടീകരണം ഉണ്ടെങ്കിലേ നടക്കൂ. അപ്പോൾ അത്രയും ഒരു അന്തരം നിലനിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറാൻ ഈ വിധത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുകയും അല്ലെങ്കിൽ ആണവായുധം ഉണ്ടാക്കുന്ന നിലയിലേക്ക് മാറുകയും ചെയ്യുന്നു എന്ന് ഫ്രാൻസ് പറയുമ്പോൾ തീർച്ചയായും അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒക്കെയുള്ള ഒരു ഭീഷണിയാണ്, മുന്നറിയിപ്പാണ് എന്നു തന്നെ പറയേണ്ടി വരും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ നിശബ്ദമായിരിക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഈ യുദ്ധത്തിൽ ഇടപെടാതിരിക്കുന്നത് തങ്ങളുടെ അവസരം വന്നു ചേരുന്നതിന് വേണ്ടിയാണ് എന്ന സംശയങ്ങളും ചർച്ചകളും അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി കഴിഞ്ഞിരിക്കുന്നു. മറ്റു രാജ്യങ്ങൾ മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും പോലും ഈ വിധത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നു അല്ലെങ്കിൽ പറയുന്നു. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാൻ തോറ്റു പിന്മാറി നിൽക്കുന്നു എന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കമില്ല. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ, അതിൽ hezbollah ഇസ്രായേലുമായി ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോയത് ബാഹ്യ സമ്മർദ്ദങ്ങളെ തുടർന്നാണ്. അല്ലാതെ hezbollah ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ വെടിനിർത്തുകയാണെന്ന് പറഞ്ഞ് വന്നതല്ല. ഇസ്രായേലിൻ്റെ കൂടി ഇനീഷ്യേറ്റീവിനെ തുടർന്നാണ് അങ്ങനെ ഒരു നീക്കമുണ്ടാകുന്നത്. അപ്പോൾ ഇറാൻ തോറ്റു പിന്മാറിയെന്നോ ഇറാൻ എല്ലാം അവസാനിപ്പിച്ച് മടങ്ങിയെന്നോ ഒന്നും ഒരിക്കലും പറയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ജൂലൈയിൽ UN state secretary Antony Blinken പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് അമേരിക്കയ്ക്ക് ശക്തമായ ആശങ്കയുണ്ട് എന്നാണ് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞിരുന്നത്. ഒരു ന്യൂക്ലിയർ ബോംബിന് ആവശ്യമായ ആയുധ ഗ്രേഡ് മെറ്റീരിയൽ നിർമ്മിക്കാൻ ഇറാന് ഒരുപക്ഷെ ഒന്നോ രണ്ടോ ആഴ്ചകൾ വേണ്ടിവരും, അല്ലെങ്കിൽ അത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു അണുബോംബിന് വേണ്ട അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാനുള്ള ശേഷി ഇറാൻ ഉണ്ട് എന്ന് അന്ന് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവിയുടെ മുന്നറിയിപ്പ് കൂടി വന്ന സാഹചര്യത്തിൽ israel ഭയചകിതരാകേണ്ട സാഹചര്യം തന്നെയാണെന്നാണ് പറയാനുള്ളത്. കാരണം gaza യിലേക്ക് ഇപ്പോഴും israel ആക്രമണം തുടരുന്നു. അതായത് gaza യിൽ വെടിനിർത്തലിന് വേണ്ടി ഈജിപ്തും ഖത്തറും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് gaza യിലേക്ക് തുടർച്ചയായി ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ നടക്കുന്നത്. lebanon ഉമായി അല്ലെങ്കിൽ hezbollah യുമായി ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോഴാണ് 52 തുടർച്ചയായ വെടിനിർത്തൽ ലംഘനങ്ങൾ israel നടത്തിയത്, ആക്രമണങ്ങൾ കടുപ്പിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന് വിചാരിക്കുന്നത് എന്തും ചെയ്യാൻ കഴിയും എന്ന സാഹചര്യം അവർ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ അതിന് തടയിടാൻ, അതിനെതിരെ നിൽക്കാൻ ഇറാൻ അണിയറയിൽ വലിയ സജ്ജീകരണങ്ങൾ നടത്തുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പറയുന്ന ആണവ ആയുധങ്ങൾ തന്നെയാണ്. റഷ്യയുടെ പിന്തുണയും ഇറാന് വളരെയധികമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു വെടിനിർത്തൽ എത്ര നാൾ മുന്നോട്ട് പോകും എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് ഇറാൻ തിരിച്ചടിക്കാൻ സജ്ജമായി കഴിഞ്ഞാൽ വെടിനിർത്തലുമില്ല, ഒന്നുമില്ല എന്ന മട്ടിൽ ഇറാൻ കയറി ആക്രമിക്കുമോ? ഇറാൻ ആണവ ശക്തിയായി കരുത്താർജിക്കുന്നതിന് വേണ്ടിയാണോ ഈ പ്രോക്സി ഗ്രൂപ്പുകൾ ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൂടി നിർദ്ദേശത്തിന് വഴങ്ങിക്കൊണ്ട് ഒരു വെടിനിർത്തൽ എന്ന നിലയിലേക്ക്, ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഒരു വെടിനിർത്തൽ എന്ന നിലയിലേക്ക് പോയത് അതിനു വേണ്ടിയാണോ എന്നുള്ള സംശയങ്ങളും ബലപ്പെടുകയാണ്. എന്തായാലും ഇറാനെ നല്ല ഭയമുണ്ട് ഫ്രാൻസിന്, ബ്രിട്ടന്, അത് അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഇസ്രായേലിനുമൊക്കെയുള്ള ഒരു മുന്നറിയിപ്പും ഭീഷണിയും കൂടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇറാൻ വെറുതെ ഇരിക്കുകയല്ല, ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് എന്ന വാർത്ത ലോകമറിയുമ്പോൾ അല്ലെങ്കിൽ ലോകമറിഞ്ഞപ്പോൾ വലിയ ഞെട്ടൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം യുദ്ധ സാഹചര്യം കൈവിട്ടു പോയാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഈ ലോകത്തിന് മുഴുവൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.